ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും. Welcome back another video. ഇന്ന് നമുക്കൊരു അടിപൊളി Broasted Chicken ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റി ആയിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമല്ലേ ഇത്. അപ്പോൾ ഇനി പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട. നമ്മൾ Broasted Chicken ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചിക്കനെല്ലാം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വിത്ത് സ്കിൻ കൊടുക്കുക, വിത്തൗട്ട് സ്കിൻ കൊടുക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. സ്കിന്നുള്ളതാണെങ്കിൽ ടെക്സ്ചർ കുറച്ചുകൂടി നല്ലതായിരിക്കും. സ്കിന്നില്ലാണ്ടിരിക്കുമ്പോൾ ആ ഒരു ടെക്സ്ചറിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ടേസ്റ്റ് വൈസ് ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ നമുക്ക് ഫ്രൈഡ് ചിക്കനെല്ലാം കിട്ടുന്ന പോലെ തന്നെ ആ ഒരു വലിയ വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ കട്ട് ചെയ്യാം കേട്ടോ. ഇനി കുറച്ച് വലിപ്പമുള്ള പാത്രം എടുക്കുക. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ vinegar ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തന്നെ 1 ടീസ്പൂണ് baking soda, പിന്നെ 1 ടേബിൾ സ്പൂണ് ഉപ്പ്, ഇത്രയും ആഡ് ചെയ്തിട്ട് കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു പാത്രത്തിൽ നമ്മൾ ചിക്കൻ ഡിപ്പ് ചെയ്ത് വെക്കാനുള്ളതാട്ടോ. അപ്പോൾ ആദ്യം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഉപ്പും ബേക്കിംഗ് സോഡയും വിനെഗറും എല്ലാം കൂടി നല്ലോണം വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇതിൽ മുങ്ങാൻ പാകത്തിനോട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് കുക്കായി കിട്ടാനും ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. അപ്പം കുറച്ച് വെള്ളം കുറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് മുക്കി വെച്ചിട്ടുണ്ട്. ഒരു ഹാഫ് ആൻ അവറെങ്കിലും ഇതുപോലെ വെക്കുക കേട്ടോ. നമ്മൾ ചിക്കനെല്ലാം ഏകദേശം അരമണിക്കൂറായിട്ട് വെള്ളത്തിൽ തന്നെ കിടക്കുന്നുണ്ട്. ഇനി ചിക്കനിലെടുത്തിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ വെള്ളം മൊത്തത്തിൽ അങ്ങ് പോയതിന് ശേഷമാണ് ഇതിലേക്ക് മസാല തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ചിക്കൻ മൊത്തത്തിൽ ഞാനൊരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു കത്തി എടുത്തിട്ട് നല്ലോണം കുത്തി കൊടുക്കുക ചിക്കനിലേക്ക്. എന്നാൽ ആ മസാലയിൽ നല്ലോണം പിടിച്ചു കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. ഇനി അടുത്തായിട്ട് മസാല ഉണ്ടാക്കാനായിട്ടൊരു വലിയ പാത്രം എടുക്കുക കേട്ടോ. ചിക്കൻ മൊത്തത്തിൽ ഇതിലിട്ടിട്ട് മിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ കുറച്ച് വലിപ്പമുള്ള പാത്രം തന്നെ എടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂണ് കാശ്മീരി റെഡ് ചില്ലി പൗഡറും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചത്, 1 ടേബിൾ സ്പൂണ് ഗാർലിക്കിൻ്റെ പൗഡർ. ഗാർലിക്കിൻ്റെ പൗഡർ ഇല്ലെങ്കിൽ വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ആഡ് ചെയ്താലും മതി കേട്ടോ. നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് ഇനി 1 ടീസ്പൂണ് mustard paste ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സ്കിപ്പ് ചെയ്യുക. പക്ഷെ ഉണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുത്തോട്ടാ. 1/2 ടീസ്പൂണ് chilli flakes, 1 table spoon soy sauce, 1 table spoon chilli sauce, 1 table spoon തന്നെ lemon juice, 1 table spoon vinegar, പിന്നെ ഒരു 1/2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും 1 ടീസ്പൂണ് ഉപ്പും കുറച്ച് ഫുഡ് കളറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുഡ് കളർ സ്കിപ്പ് ചെയ്യാട്ടോ, ആവശ്യമില്ലെങ്കിൽ ഉണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ മസാല നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുക. ചിക്കനിലെ വെള്ളം ഫുള്ളായിട്ട് പോയിന്ന് കണ്ടാൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ മസാലയിൽ വെള്ളം കയറിയ പോലെ ആയിപ്പോവും. എന്നിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല നല്ലോണം തേച്ച് പിടിപ്പിക്കുക. ഇനി ഇത് ഓവർ നൈറ്റാണ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ഒരു 8 മുതൽ 10 മണിക്കൂർ വരെ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നാൽ ആ ചിക്കനിലേക്ക് മസാല നല്ലോണം പിടിച്ചു കിട്ടും കേട്ടോ. അപ്പം ഞാനിത് തലേദിവസമാക്കിയിട്ട് പിറ്റേ ദിവസമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് ഓവർ നൈറ്റ് വെക്കാം.
പിറ്റേ ദിവസമാണ് നമ്മൾ ചിക്കന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിനായിട്ടൊരു ബൗളിലേക്ക് 2 കപ്പ് മൈദപ്പൊടി, 1 ടീസ്പൂണ് ഉപ്പും 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ചിക്കൻ്റെ പുറത്ത് വരുന്ന ഒരു കോട്ടിംഗ് അല്ലേ, ഒരു ക്രിസ്പി ആയിട്ടുള്ള ആ ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനെല്ലാം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഓവർനൈറ്റ് വെച്ചുകൊണ്ട് തന്നെ ചിക്കൻ നന്നായിട്ട് മസാലയെല്ലാം പിടിച്ച് സുന്ദരക്കുട്ടപ്പന്മാരായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഒരു പീസ് എടുക്കുക. ഇത് നേരെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഫ്ലോർ മിക്സ് ഇല്ലേ, അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് കോട്ടിംഗ് ആണിത്. അപ്പോൾ നല്ലോണം തന്നെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. ഇനി ഇത് നേരെ കൊണ്ടുപോയിട്ട് വെള്ളത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ നോർമൽ വാട്ടർ ഇല്ലേ, അതിലേക്ക് ഇട്ടിട്ടൊന്ന് ഡിപ്പ് ചെയ്യുക. ഒരു 5 സെക്കൻഡ് വെക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതെന്താക്കുക, വീണ്ടും സെക്കൻഡ് കോട്ടിങ്ങിനായിട്ട് ആ ഒരു ഫ്ലോർ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ചിക്കനിലേക്ക് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഈ ഒരു ഫ്ലോറ് മൊത്തമായിട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലോണം കോട്ടായി കഴിഞ്ഞാൽ പിന്നെ ബാക്കി വരുന്ന പൊടി ഒന്ന് തട്ടി കൊടുത്താൽ മതി ബൗളിലേക്ക് തന്നെ. അപ്പോൾ ഇതാ ഈ ഒരു ടെക്സ്ചറിൽ കിട്ടും. നമ്മൾ സാധാരണ ഫ്രൈഡ് ചിക്കനും Broasted ചിക്കനിലും വരുന്ന ഒരു ടെക്സ്ചറിൽ തന്നെ ഇങ്ങനെ കിട്ടും കേട്ടോ. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നേരെ ചൂടുള്ള ഓയിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുള്ളത്. ഈ ഒരു Broasted ചിക്കനായാലും ഫ്രൈഡ് ചിക്കനായാലും എല്ലാം ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആദ്യം നമ്മൾ എടുക്കുന്ന പാത്രം കുറച്ച് കട്ടിയുള്ള കുഴിയുള്ള പാത്രമെല്ലാം എടുക്കുക കേട്ടോ. പിന്നെ ഈ ചിക്കനെല്ലാം നല്ലോണം മുങ്ങി പൊരിയാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം ഓയിൽ ഒഴിക്കുക. ചിക്കൻ മുങ്ങുന്ന വിധത്തിൽ തന്നെ ഓയിൽ ഒഴിക്കുക. പിന്നെ ഇത് ഫ്രൈ ചെയ്യേണ്ടത് ഒരു ഭാഗം 4 മിനിറ്റ് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. മറ്റേ ഭാഗം സെയിം 4 മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെയാട്ടോ. പിന്നെ ചിക്കൻ പീസസ് ഓയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും കയ്യിലിട്ട് ഇളക്കാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു കോട്ടിങ്ങെല്ലാം അങ്ങ് വിട്ടുപോയി പോകും. 4 മിനിറ്റ് ഒരു ഭാഗം ഫ്രൈ ആയതിനു ശേഷം മറിച്ചിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒരു ഭാഗം കുക്കായിട്ട് ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മറ്റേ ഭാഗം 4 മിനിറ്റ് തന്നെ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ കുക്കായിട്ടില്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു 2 മിനിറ്റും കൂടി എക്സ്ട്രാ വെച്ച് കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ Broasted Chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ബാച്ചും കൂടി ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് കട്ടിയുള്ള പാത്രം എടുക്കണം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടെന്ന്. അപ്പോൾ നമുക്ക് കുക്കറിലായാലും ചെയ്യാം കേട്ടോ. കുറച്ചധികം ഓയിൽ ഒഴിച്ചിട്ടില്ലെങ്കിൽ കാസ്റ്റ് ചെയ്യാണ്ട് കടായിയല്ലേ അതെല്ലാം ഉണ്ടെങ്കിലും ചെയ്തെടുക്കാം, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ Broasted ചിക്കനെല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കിടിലൻ Broasted ചിക്കനാട്ടോ. അപ്പോൾ നമുക്കിനി പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കെല്ലാം ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ പൊട്ടിച്ചപ്പം കാണുന്നില്ല ഇതിനുള്ള ടെക്സ്ചറെല്ലാം സാധാരണ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെയാണ്, ടേസ്റ്റും അടിപൊളിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ see you next video. Thank you, bye.